ഹായ് ഗൈസ്, നമ്മൾ വേങ്ങര സക്കല്ലേർ കട്ടിലൊക്കെ വന്നാണ്. ആ ബീഡിങ് വാർത്തികളൊക്കെ പടവുള്ളതാണ്. ഇവിടെ ഓപ്പൺ ഡ്രസ്സ് ഇങ്ങനെ പടവുള്ളതാണ്. ഡ്രസ്സൊക്കെ എടുക്കാനുള്ള ഡോർ ഗ്യാപ്പാണ്. പിന്നെ ഒരു ചാറിച്ച് രണ്ട് ബെഡ്റൂം കേട്ടോ. ഇത് ഒന്ന് 15, അതിനൊരു സ്ലാബ് ഉണ്ട് അവിടെ. സ്ലാബ് വാർക്കാൻ വേണ്ടി ഇപ്പോൾ പടുത്തിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. മൂന്ന് മേസ്തിരിമാരുണ്ട്. ബാത്റൂമിന്റെ ഡോർ ഗ്യാപ്പ് ഉള്ളിടത്ത് കട്ടയാണ്, 5 ഇഞ്ചിന്റെ കട്ട. അവിടെ 5 ഇഞ്ചിന്റെ കട്ടുണ്ട്. ഫ്രണ്ടിലോട്ട 5 ഇഞ്ചിന്റെ കട്ട. പിന്നെ ഡ്രസ്സിങ് കുറച്ച് വലിപ്പമുള്ള ബെഡ്റൂമുകളൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ ഒരു ബേ വിൻഡോ ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ ഒരു ബേ വിൻഡോ ഇങ്ങോട്ടുണ്ട്. ഈ പടുത്ത വെച്ച് ഇതാ ഇവിടെ സ്ലാബ് വാർക്കാനുണ്ട്. ഒക്കെ ബാക്ക് ഭാഗമാണ് ബാത്റൂം. ഇതൊക്കെ പടവുണ്ട് തോന്നുന്നു, ഒന്നും നമുക്കറിയില്ല. പിന്നെ ബേ വിൻഡോ ഒക്കെ വാർത്തതിന് ശേഷം ഇവിടെ ഉണ്ടാവുള്ളൂ, എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയുള്ളൂ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. ഫുള്ള് പില്ലറാട്ടോ. എന്നാൽ ശരി, ബാക്കി നാളെ കാണാം.